Sree Narayana Gurudevan kannadi prathishta നടത്തിയ ഒരു ക്ഷേത്രം ചേർത്തലയിലെ കളവങ്കോടത്തുണ്ട്. kalavankodam ശക്തീശ്വരം ക്ഷേത്രം. ചേർത്തലയിലെ മനോരമ കവലയിൽ നിന്നും 1 കിലോമീറ്റർ അപ്പുറമുള്ള ശക്തീശ്വരം കവലയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് 2-2.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രസിദ്ധമായ ശക്തീശ്വരം ക്ഷേത്രത്തിലെത്തിച്ചേരാം. തെക്കുവശത്തുള്ള ഈ ക്ഷേത്രഗോപുര നട അടുത്ത കാലത്തായി പണിതതാണ്. ദൂരെ നിന്നു കാണുമ്പോൾ തന്നെ ഇതിൻ്റെ തലയെടുപ്പ് ആരെയും ആകർഷിക്കും. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ്. എന്നാൽ ക്ഷേത്രമേറെ പ്രസിദ്ധി നേടിയത് ഇവിടുത്തെ kannadi പ്രതിഷ്ഠയിലൂടെയാണ്. ശ്രീകോവിലിന് മുന്നിൽ നിന്നും തൊഴുന്നവർക്ക് ഓം ശക്തി എന്നെഴുതിയിരിക്കുന്നത് വ്യക്തമായി കാണത്തക്ക തരത്തിലാണ് കണ്ണാടി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നീ തന്നെ തന്നെ അറിയുക എന്ന സന്ദേശമാണ് ഗുരു ഈ പ്രതിഷ്ഠയിലൂടെ ലോകത്തിന് നൽകിയത്. ക്ഷേത്ര ചുമരുകളിൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് തുടങ്ങുന്ന ഗുരുവചനങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. 1927 ജൂൺ മാസം 14-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് ഗുരു ഇവിടെ kannadi prathishta നടത്തുന്നത്. അതിനു പിന്നിലെ സംഭവങ്ങൾ ഇങ്ങനെയാണ്. ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം അർദ്ധനാരീശ്വരൻ, ഗണപതി, സുബ്രഹ്മണ്യൻ എന്നീ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി നാരായണ ഗുരുവിനെ ക്ഷണിക്കാൻ ക്ഷേത്ര ഭാരവാഹികൾ നിശ്ചയിച്ചു. എന്നാൽ നാഗമ്പടത്തെത്തി ഗുരുവിനെ കണ്ട് ആവശ്യമുന്നയിച്ച പണിക്കവീട്ടിൽ പത്മനാഭ പണിക്കരോടും കൂട്ടരോടും ഇനി ക്ഷേത്രങ്ങളല്ല വിദ്യാലയങ്ങളാണ് വേണ്ടതെന്ന് അരുളി ചെയ്ത് മടക്കി അയക്കാനാണ് ഗുരു ശ്രമിച്ചത്. നിരാശനായ പണിക്കർ ഗുരു വിഗ്രഹപ്രതിഷ്ഠ നടത്തിയില്ല എങ്കിൽ ക്ഷേത്രത്തിനുള്ളിൽ താൻ തൂങ്ങി മരിക്കുമെന്ന് പറഞ്ഞതോടെ ഗുരു അവരുടെ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. പ്രതിഷ്ഠാദിനത്തിൽ സ്ഥലത്തെ പ്രമാണിമാരിലൊരാളായ KC കുട്ടൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ വിഗ്രഹപ്രതിഷ്ഠയെ എതിർക്കുകയും പിന്നീട് സംഘർഷത്തിൻ്റെ വക്കോളമെത്തുകയും ചെയ്തു. ആ സമയത്താണ് ഗുരു ഇടപെട്ട് ഒരു കണ്ണാടി കൊണ്ടുവരുവാൻ നിർദ്ദേശിച്ചത്. അപ്രകാരം എറണാകുളത്തു നിന്നും ഒരു കണ്ണാടി കൊണ്ടുവന്നു. കണ്ണാടിക്ക് പിന്നിലെ രസം ചുരണ്ടി ഓം ശാന്തി എന്നെഴുതാൻ ഗുരു പറഞ്ഞതനുസരിച്ച് എഴുതിയപ്പോൾ ശ്രദ്ധ കുറവ് മൂലം ഓം ശാന്തി എന്നായിപ്പോയി. തെറ്റുതിരുത്താതെ തന്നെ അതിനും വലിയൊരർത്ഥമുണ്ടെന്ന് പറഞ്ഞ് ഗുരു കണ്ണാടി വാങ്ങി ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് ശിഷ്യനായ ബോധാനന്ദ സ്വാമിയോട് സമീപത്തായി അർദ്ധനാരീശ്വര വിഗ്രഹം പ്രതിഷ്ഠിക്കുവാനും പറഞ്ഞു.
ഇതോടെ ഇവിടം തീർത്ഥാടകരുടെയും ചരിത്രാന്വേഷികളുടെയും കേന്ദ്രമായി മാറി. പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ശേഷം സമീപത്തെ പനച്ചിമരച്ചുവട്ടിലിരുന്ന് അല്പനേരം ഗുരു വിശ്രമിച്ചു. ഗുരു അന്ന് വിശ്രമിച്ച സ്ഥലത്താണ് ഇന്നീ കാണുന്ന ഗുരുമന്ദിരം. ക്ഷേത്രവളപ്പിലെ ഈ ഇരുമാവ് ഗുരുദേവൻ നട്ടതാണെന്നും അല്ല ബോധാനന്ദ സ്വാമി നട്ടതാണെന്നും പറയുന്നുണ്ട്. ഒരേ ചുവട്ടിൽ നിന്ന് രണ്ട് മാവ് മേൽപോട്ട് വളർന്ന നിലയിലാണ് ഇത് കാണുന്നത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഈ മാവിൽ നിന്നും രണ്ടു തരത്തിലുള്ള മാമ്പഴങ്ങളാണ് ഇപ്പോഴും ലഭിക്കുന്നത്.